ഒരു ജീവൻ കൂടിയെടുത്ത് കുഴി. Thrissur അയ്യന്തോളിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. ഈ റോഡിലെ കുഴി കണ്ട് ബൈക്ക് വെട്ടിമാറ്റാൻ ശ്രമിച്ച യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് ഇന്നുണ്ടായത്. ഈ അപകടം നടന്നത് അയ്യന്തോളിലാണ്. ആബേൽ എന്ന യുവാവിനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ബാങ്ക് ജീവനക്കാരനായ ആബേൽ ജോലിക്ക് പോകാനായി ഇറങ്ങിയതാണ്. അപ്പോൾ റോഡിൽ മഴ പെയ്തൊക്കെ കിടക്കുന്ന സാഹചര്യമാണ്. വലിയ കുഴി കണ്ടു, പെട്ടെന്ന് ബൈക്ക് വെട്ടിക്കുകയായിരുന്നു. ആ ബൈക്ക് വെട്ടിച്ചപ്പോൾ പുറകിൽ ബസ് വളരെ വേഗത്തിൽ വരുന്നുണ്ടായിരുന്നു. അമിത വേഗത്തിലായിരുന്നു ബസ് എന്ന് ദൃക്സാക്ഷികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. ആ ബസ് വെട്ടിച്ച് മാറ്റിയ ബൈക്കിന് മുകളിലൂടെ കയറിയിറങ്ങിയാണ് ആബേലിന് ജീവൻ നഷ്ടപ്പെട്ടത്. ബാങ്ക് ജീവനക്കാരനായ ആബേൽ ജോലിക്ക് പോകുന്നതിനിടെ Ayyanthole മാർക്കറ്റിന് മുന്നിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. Thrissur ഇൽ നിന്ന് കുന്നംകുളത്തേക്ക് വരികയായിരുന്നു ഈ സ്വകാര്യ ബസ്. ബസ്സുകളുടെ അമിത വേഗതയും റോഡിലെ കുഴിയുമാണ് ഈ അപകടത്തിന് കാരണം. നമുക്കറിയാം, കഴിഞ്ഞ ജൂണിൽ 27-ാം തീയതി പൂങ്കുന്നം സ്വദേശി വിഷ്ണുദത്ത് സമാനമായ ഒരു അപകടത്തിൽ മരിച്ചിരുന്നു. അമ്മയുമായി ക്ഷേത്രത്തിലേക്ക് സ്കൂട്ടറിൽ പോകുകയായിരുന്നു വിഷ്ണു. വിഷ്ണു കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചപ്പോൾ പിന്നാലെ എത്തിയ ബസ് സമാനമായ രീതിയിൽ ഇടിച്ചു കയറി. Thrissur ഇലെ MG റോഡിൽ തന്നെയാണ് ഇന്നലെ ഈ അപകടവും ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നടക്കുന്ന ഏതാണ്ട് മൂന്നാമത്തെ അപകടമാണ്. കഴിഞ്ഞ വിഷ്ണുദത്തിന്റെ അപകട മരണം സംഭവിക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. വ്യാപക പ്രതിഷേധമാണ് ഇന്നും അവിടെ ഉയർന്നത്. ആദ്യം നാട്ടുകാർ ഈ റോഡ് ഉപരോധിക്കുകയും ബസ്സുകൾ തടയുകയും ഒക്കെ ചെയ്തു. കൗൺസിലർ മെഫി ഡെൻസന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ബസ്സുകൾ തടഞ്ഞ് പ്രതിഷേധിച്ചത്. കോൺഗ്രസ് BJP പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വിഷ്ണുദത്തിന്റെ മരണമുണ്ടായപ്പോൾ തന്നെ മേയറിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. മേയർക്കെതിരെ ചുവന്ന ചായം തേച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും നടപടി ഉണ്ടായില്ല എന്ന ആരോപണം ഉയർന്നു. ഒരു ജീവൻ കൂടി നഷ്ടമായ സാഹചര്യത്തിൽ രണ്ടാമത്തെ മരണത്തിനും മേയർ തന്നെയാണ് ഉത്തരവാദിയെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധം നടന്നത്.
എന്താണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ള നടപടികൾ എന്നുകൂടി പരിശോധിച്ചാൽ അയ്യന്തോളിലെ ബൈക്ക് യാത്രക്കാരനായ യുവാവിന്റെ മരണത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോടും മോട്ടോർ വാഹന വകുപ്പിനോടുമാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അപകടത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയ പൊതുമരാമത്ത് മന്ത്രി പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തോടും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.